വചനമൊഴി ഫെബ്രുവരി ഇരുപത്തിയെട്ട്. വചനഭാഗം രണ്ട് കോറിന്തോസ് ഒൻപത് ആറ് പത്ത്, ലൂക്കായുടെ സുവിശേഷം ആറ് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്. ഇന്ന് ഈശോയുടെ ഏതാനും ചോദ്യങ്ങളോടെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ എന്ത് മേന്മയാണുള്ളത്? നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്താൽ എന്ത് മേന്മയാണുള്ളത്? തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കടം കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും ഇവയെല്ലാം ചെയ്യുന്നില്ലേ? ഈശോയുടെ പഠിപ്പിക്കുന്നത് ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നതിന് പ്രതിഫലേച്ഛയില്ലാതെ നന്മ ചെയ്യണം എന്ന കാര്യമാണ്. ഈശോയുടെ ശിഷ്യന്മാരാകുക എന്നാൽ കടമകൾക്കും അപ്പുറം നന്മ ചെയ്യുന്നവരാകണം എന്ന് സാരം. നിങ്ങളുടെ പിതാവ് അനുകമ്പയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും അനുകമ്പയുള്ളവരായിരിക്കുവിൻ. ലേവ്യരുടെ പുസ്തകം പത്തൊൻപത് രണ്ട് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. പഴയ നിയമത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധി അനുകരിക്കുവാൻ പറയുന്നതിന് പുതിയ ഒരു മാനം നൽകുകയാണ് ഈശോ ചെയ്യുന്നത്. കരുണയുള്ളവനായിരിക്കുക. പിതാവിൻ്റെ വിശുദ്ധി അനുകരിക്കുന്നതിനുള്ള മാർഗമാണ് കരുണയുള്ളവരായി മാറുക എന്നത്. സ്വർഗരാജ്യ പ്രവേശനത്തിനുള്ള അത്യുന്നത നിയമമാണ് കരുണയുള്ളവരായിരിക്കുക എന്നത്. ലൂക്ക പത്ത് മുപ്പത്താറ് മുപ്പത്തേഴ്, മത്തായി ഒൻപത് പതിമൂന്ന്. കടമകൾക്കും അപ്പുറം നന്മ ചെയ്യുന്നതാണ് ഒരുവൻ്റെ വിശുദ്ധിയുടെ അടയാളം എന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. സങ്കടത്തോടെയോ നിർബന്ധം കൊണ്ടോ ആകരുത് നന്മ ചെയ്യുന്നത്. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ നോമ്പുകാലം കടമകൾക്കുമപ്പുറം നന്മ ചെയ്യുന്നതിനും സന്തോഷത്തോടെ അത് ചെയ്യുന്നതിനുമുള്ള അവസരമാകട്ടെ. അങ്ങനെ വിശുദ്ധിയിൽ വളരുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.